ഈ ജഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ കേരള അധ്യക്ഷനാണ്. അദ്ദേഹം മുമ്പൊക്കെ വലിയ കുപ്രസിദ്ധനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാദ പ്രസ്താവനകളിലൂടെ. പക്ഷേ ഇപ്പോൾ വളരെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതും പാണക്കാട്ടെ ഇപ്പോഴത്തെ തങ്ങളെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ജഫ്രി മുത്തുക്കോയ പറഞ്ഞത് സമകാലിക കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രസക്തമായൊരു കാര്യമാണ്, അല്ലേ?
അതെ, അദ്ദേഹം പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ കൂട്ടുപിടിച്ചാൽ അത് നിങ്ങളെ തകർക്കും. അത് ഒരു ഇതാണ്, എന്താണ് ഈ ചെതലാണ്.
ചിതൽ.
ആ ചെതലിൻ്റെ ഒരു പേരും പറഞ്ഞു, ആ പേരും ഞാൻ മറന്നുപോയി. ആ ചെതലാണ്, അത് നിങ്ങളെ തിന്ന് തീർക്കും. ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ സംസ്കാരത്തിനോ നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ ജീവിത രീതിക്കോ പറ്റിയ ഒരു സംഘടനയല്ല. അത് രാജ്യത്തിനും ജനങ്ങൾക്കും മുസ്ലിങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെ നാല് വോട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ദയവായി കൂട്ടരുത് എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പറഞ്ഞത്. പക്ഷേ തങ്ങൾക്ക് അവരെ കൂട്ടാതിരിക്കാൻ കഴിയില്ല.
അല്ല, അവർക്ക് വേറൊരു പാർട്ടിയില്ലേ, വെൽഫെയർ പാർട്ടി?
വെൽഫെയർ പാർട്ടി ഉണ്ട്, പക്ഷെ അവരെ കൂട്ടാതിരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല. രണ്ട് കാരണങ്ങളാകാം അതിനുള്ളത്. ഒന്ന്, തങ്ങൾ ആഗ്രഹിക്കാതെ തന്നെ മുസ്ലിം ലീഗിലെ നല്ലൊരു ശതമാനം പേര് ഇസ്ലാമിക ടെററിസവുമായിട്ട് മാനസികമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യം. മുസ്ലിം ലീഗിന് മുൻപ് അതുണ്ടായിരുന്നില്ല, നമ്മളതും കൂടി പറയണമല്ലോ.
അവർ പറയാറുണ്ട്, തളിയിൽ ക്ഷേത്രത്തിന് തീ വെച്ചപ്പോൾ ആദ്യം പോയത് തങ്ങളാണ്.
അല്ല, അങ്ങനെയല്ല, അതിന് മാത്രമല്ല ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അത് അന്നത്തെ മുഹമ്മദ് അലി തങ്ങളായിരുന്നു.
ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴത്തെ
ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു, ഒരു തെരഞ്ഞെടുപ്പ് അവർ തോറ്റു. അപ്പോൾ തങ്ങൾ പറഞ്ഞത്, ഒരു തെരഞ്ഞെടുപ്പല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും ഇതിൻ്റെ പേരിൽ ഇന്ത്യയിലൊരു കലാപം ഉണ്ടാക്കാനോ ഒരു തീവ്രവാദത്തിലേക്ക് പോകാനോ മുസ്ലിം ലീഗ് തയ്യാറല്ല.
അത് ലീഗിൻ്റെ യശസ് വാനോളം ഉയർത്തിയ നിലപാടായിരുന്നു, അല്ലേ?
അതെ അതെ അതെ. ഞാൻ ആ സംഭവം നടന്നതിന് ശേഷം ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഗൾഫിൽ വെച്ചൊരു മഹാസമ്മേളനം അവിടെ ഉണ്ടായിരുന്നു. അതിൽ വെച്ച് ഞാനിത് പറയുകയും ചെയ്തു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതൊരു സ്റ്റേറ്റ്സ്മാൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ അതെ.
കാരണം തനിക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ തോൽവിയോ അല്ലെങ്കിൽ രണ്ട് തെരഞ്ഞെടുപ്പിലോ ജയമോ തോൽവിയോ അല്ല, അതിനതീതമായിട്ട് ഈ താൻ ഉൾക്കൊള്ളുന്ന, താൻ നിലനിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ സമാധാനപൂർവം ജീവിച്ചിരിക്കാനുള്ളൊരു അന്തരീക്ഷമാണ് വേണ്ടത്. അതിനു വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഒരു കലാപത്തിന് തയ്യാറല്ല എന്നുള്ളതാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. ആ നിലപാട് തീർച്ചയായിട്ടും പ്രശംസനീയമാണ്. ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ തങ്ങൾ എന്ന് പറഞ്ഞാൽ ആ തങ്ങളും ഈ തങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത തങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ എന്താണ്, സാദിഖലി അല്ലേ?
അതെ അതെ.
സാദിഖലി തങ്ങളാണ്. അദ്ദേഹം തീവ്രവാദികളുമായി സന്ധി ചെയ്ത് മുന്നേറുന്ന ഒരു നേതാവാണ്. ആ തീവ്രവാദികളുമായി സന്ധി ചെയ്ത് മുന്നേറുന്നൊരു നേതാവായതുകൊണ്ടാണ് മതമാണ് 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 പ്രശ്നം, ഞങ്ങൾ ഷാജിക്കൊക്കെ അത് പറയാൻ കഴിയുന്നത്, ഞങ്ങൾ അധികാരത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നൊക്കെ പറഞ്ഞത്.
ഷാജിക്കൊക്കെ പറയാൻ പറ്റുന്നത്.
പക്ഷേ ഈ മുഹമ്മദ് അലി തങ്ങളുടെ മറ്റേ വലിയ തങ്ങൾ ബാഫക്കി തങ്ങൾ, സയ്യിദുമർ ബാഫക്കി തങ്ങൾ, സയ്യിദുമർ ബാഫക്കി തങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടണം എന്നല്ലാതെ വേറെ ആർക്ക് കിട്ടേണ്ടത് നമ്മൾ പിടിച്ചു വാങ്ങിക്കരുത്, അത് അല്ലാഹുവിന് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു പാരമ്പര്യം കേരളത്തിലെ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. അവർ മുസ്ലിം മതപ്പാർട്ടി തന്നെയാണ്, പക്ഷേ അതിലും ആ മതത്തിലും മിതത്വം വേണം എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. എക്സ്ട്രീമിലേക്ക് പോകരുത്, അമിതമായിട്ട് പോകരുത് എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അമിതമായി പോകണം എന്ന് പറയുന്നതാണ് മൗദൂദി. മൗദൂദി ഈ ലോകം മുഴുവൻ ഇസ്ലാമായി തീരണമെന്നും അതിനു വേണ്ടിയിട്ട് ജിഹാദ് നടത്തണമെന്നും ആ ജിഹാദിൽ ചത്താലും കൊന്നാലും അല്ല സ്വർഗം തരുമെന്നും പറഞ്ഞ് വിശ്വസിക്കുകയും അങ്ങനെ മുസ്ലിം ലീഗിലെ ചെറുപ്പക്കാരെ മുഴുവൻ മൗദൂദീസത്തിലേക്കും അതിലൂടെ തീവ്രവാദത്തിലേക്കും നയിക്കുന്ന ഒരു രീതി ഇപ്പോഴുണ്ട്. അതിന് ഈ സാദിഖലി തങ്ങൾ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇവർക്കെതിരെ പറയാൻ കഴിയില്ല. മുസ്ലിം ലീഗ് ഒരു വലിയ പ്രതിസന്ധിയിലാണ് ചെന്ന് പെടാൻ പോകുന്നത്. കാരണം ആ മുസ്ലിം ലീഗിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള PFIക്കാർ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, ആ മുസ്ലിം ലീഗിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള മറ്റേ നമ്മുടെ മദനിയുടെ ആൾക്കാർ, ഇപ്പോഴുള്ള ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ, Welfare party.
Welfare party.
Jamaat-e Islami എന്ന് പറഞ്ഞാൽ കാളകൂട വിഷമാണത്. കാരണം വളരെ അപകടകരമായി ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
ഇത് തന്നെ CPM പറയുന്നുണ്ട്.
അല്ല, ആരും പറഞ്ഞു അത് CPM അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. കാളകൂട വിഷമാണ് അത്. ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ്. അവർക്ക് ജനാധിപത്യത്തിലല്ല, അവർക്ക് വിശ്വാസം മതാധിപത്യത്തിലാണ്. ആ മതാധിപത്യത്തിൽ വിശ്വസിക്കുന്നൊരു പാർട്ടിയാണ് അവർ.
ആ മതാധിപത്യത്തിൽ വിശ്വസിക്കുന്നൊരു പാർട്ടിയുമായി മുസ്ലിം ലീഗ് ഐക്യപ്പെട്ടു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് ഒരു മതാധിപത്യ പാർട്ടിയായി മാറും. ഈ ഐക്യമാണ് ഷാജിയെ പോലുള്ള ഒരാൾക്ക് മതമാണ് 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 പ്രശ്നം എന്നും ഞങ്ങൾ മുസ്ലിമിൻ്റെ അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നും പറയാനും, എന്ന് മാത്രമല്ല കേരളം മുഴുവൻ ഉള്ള മുസ്ലിം ലീഗിൻ്റെ അണികളെ തൃപ്തിപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം സീറ്റ് കിട്ടണം എന്ന് ഈ അടുത്ത കാലത്ത് സാദിഖലി തങ്ങൾ പറയുകയുണ്ടായി.
അല്ല സാർ, ഇപ്പോൾ പറഞ്ഞതിനകത്തൊരു വാഗ്ദാനം പറഞ്ഞു, മുസ്ലിമുകളുടെ അവകാശങ്ങൾ കിട്ടണം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് അവകാശമല്ലോ ഉണ്ടോ?
അല്ല, മുസ്ലിങ്ങൾക്കായിട്ട് അവകാശമില്ല. പക്ഷേ മുസ്ലിങ്ങൾ എന്നും ധരിക്കുന്നത് അവർക്ക് സെപ്പറേറ്റ് എൻറ്റിറ്റി വേണം, അവർ സെപ്പറേറ്റിസത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
അവർക്ക് എന്തവകാശം മറ്റുള്ള പൗരന്മാർക്കില്ല?
അല്ല, ഒരു പൗരനും ഇല്ലാത്തതിൽ കവിഞ്ഞ അവകാശം അല്ല.
സമത്വമല്ലേ ഭരണഘടന പറയുന്നത്?
ഭരണഘടനയെ പറ്റി മൗലിക മറ്റേ മൈനോറിറ്റി റൈറ്റ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് അവർ പറയണത്, ഞങ്ങൾക്ക് അതും കൂടി കിട്ടിയിട്ടുണ്ടെന്ന്. എല്ലാവർക്കും
അത് പള്ളിക്കൂടം തുടങ്ങാനും ഒക്കെയാണ്, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
അല്ല, ഇഷ്ടമുള്ള മതം പ്രാക്ടീസ് ചെയ്യാൻ എന്നുള്ളതാണ്, അതെല്ലാവർക്കും ഉണ്ട്.
അതുണ്ട്, അതെല്ലാവർക്കും ഉണ്ടല്ലോ.
ആ മതം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ മതത്തിൻ്റെ ഇത് പാഠശാലകൾ തുടങ്ങാനായിട്ടാണ്.
അതാണ്
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇവർ മതപാഠശാലകൾ മാത്രമല്ല, ഏത് പാഠശാല തുടങ്ങിയാലും അത് മതത്തിലേക്ക് എത്തിക്കും.
സർവകലാശാല അൽഫലാഹ് നമ്മൾ കണ്ടതല്ലേ?
അൽഫലാഹ് കണ്ടതാണ്.
അപ്പം പിന്നെ അൽഫലാഹിൻ്റെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ ഒരറ്റം തൊട്ട് പൊളിക്കാൻ തുടങ്ങി.
ആ
മുതലാളിയുടെ വീട് പൊളിക്കാൻ നോട്ടീസ് കൊടുത്തു ആദ്യം.
ആ
എല്ലാ അനധികൃത ഇപ്പം 3 ദിവസത്തെ നോട്ടീസ് ഒഴിയാൻ പറഞ്ഞിരിക്കും, ബാക്കി നടപടി പിന്നാലെ വരും.
അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ നിങ്ങൾ സിറിയയിൽ മറ്റേ ഇസ്രയേലിനെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഹോസ്പിറ്റൽ ആശുപത്രി ആയുധശാല ആയിക്കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കാതിരിക്കാൻ പറ്റുമോ? ആശുപത്രികളെ ആയുധശാല ആക്കിയിട്ട് രോഗികളെ കവചമാക്കി വെച്ച് തീവ്രവാദം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനങ്ങളെ ആക്രമിക്കേണ്ടി വരും.
ഹമാസ് അതാണ് ചെയ്തത്, ഇസ്രായേൽ ആക്രമിച്ചതുകൊണ്ടാണ്.
ഹമാസ് അതാണ്, ഇസ്രയേലിനത് ആക്രമിച്ചേ പറ്റൂ. ആശുപത്രി പണിതിട്ട് ആശുപത്രിയുടെ അണ്ടർഗ്രൗണ്ടിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും ആയുധങ്ങൾ നിർമ്മിക്കുകയും ആ ആയുധങ്ങൾ എടുത്തുകൊണ്ട് ആക്രമിക്കുകയും ചെയ്തിട്ട് ആശുപത്രി ആക്രമിച്ച് ആശുപത്രി ആക്രമിച്ച് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഇപ്പം ഇത് തന്നെയല്ലേ സർവകലാശാലയിലും. ഇപ്പം ഇന്ന് അവരൊരു മറുപടി കൊടുത്തുകൊണ്ട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെബ്സൈറ്റിൽ അത് ഞങ്ങൾ ഇട്ടപ്പോൾ തെറ്റിപ്പോയതാണ്, ചെറിയ തെറ്റ് പറ്റിയതാണ്, അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞങ്ങൾ തിരുത്തുകയും ചെയ്തെന്ന്. ഏത് നാക്ക് അക്രഡിറ്റേഷൻ കിട്ടിയെന്നുള്ളതേ ചെറിയ തെറ്റ്.
എന്ത്? അതെ, തെറ്റിപ്പോയി.
അതിനേക്കാളെല്ലാം ഉപരി തീവ്രവാദികളെ പരിശീലിപ്പിക്കുകയും അവർക്ക് ആയുധങ്ങളുണ്ടാക്കാനുള്ള പരീക്ഷണശാലകൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സർവകലാശാലയെ എങ്ങനെയാണ് നമ്മൾ നിലനിർത്തുക? അപ്പം ഇതിൽ നിന്ന് തെളിയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ സങ്കല്പത്തിലും ഇവരുടെ ജീവിതത്തിൻ്റെ രീതിയിലും വന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആയുധശാലകളായിട്ട് മാറും എന്നുള്ളതാണ്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാഭ്യസിക്കാനുള്ള സ്ഥലമാണ്. അവിടെ എങ്ങനെയാണ് തീവ്രവാദികൾക്ക് ആയുധം പരിശീലിക്കാൻ അവസരം കൊടുക്കുന്നത്? അവിടെ എങ്ങനെയാണ് വിഷം നിർമ്മിക്കാൻ വേണ്ടിയുള്ള പരീക്ഷണശാലകൾ ഒരുക്കി കൊടുക്കുന്നത്? അവിടെ എങ്ങനെയാണ് പലതരത്തിലുള്ള ബോംബുകൾ ഉണ്ടാക്കാനുള്ള പരിശീലനം കൊടുക്കുന്നത്? എന്നിട്ടിത് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നില്ലേ? ആ വിദ്യാർത്ഥികൾ അവിടെ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ചേർന്നവർക്ക് ഇത് അനുഭവിക്കാൻ ഒരു ബാധ്യസ്ഥരാണ്. കാരണം ഇത്തരം ഒരു സർവകലാശാല എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കണ്ടേ? അവിടെ ഇത് പ്രവർത്തിക്കുന്ന കാര്യം ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ. എത്ര 13-ാം നമ്പർ മുറിയാണ്, ആ 13-ാം നമ്പർ മുറി ഇതാണെന്നും നബി എന്ന് പറയുന്ന ആ ഉമർ നബി, നബി ഉണ്ടല്ലോ, ആ നബി എന്ന് ഉമർ നബി എന്ന് പറയുന്ന ആൾ തീവ്രവാദിയാണെന്നും അയാൾ സ്വയം മരിക്കാൻ തയ്യാറായാണ്.
അതെ, 13-ാം നമ്പർ പോലെ ഉമർ നബി.
ആ മരിക്കാൻ തയ്യാറാകുന്ന വിധത്തിൽ മതം വിഷമായിട്ട് അയാളുടെ ധമനികളിൽ കയറിയിട്ടുണ്ടെന്നുള്ളതാണ്.
മരിക്കുന്ന മഹാഭാഗ്യമാണ്, രക്തസാക്ഷിയാവുക, ചാവേറാവുക എന്നത് മഹാഭാഗ്യം എന്നൊരു വീഡിയോയും ചെയ്തതാണ്.
അതെ, ആ ഷഹീദാണത്, ഷഹീദാണ്.
ആ
അതിനെ പറയുന്നത് ഷഹീദ് എന്നാണ്, രക്തസാക്ഷി. അതിനെ മലയാളത്തിലാണ് ശുഹദാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാപ്പിള ലഹളക്കാലത്ത് ഇവർ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ ശുഹദാക്കളുടെ കബറിടത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ ആവേശം കൊണ്ട് ഹാലിളകിയിട്ടാണ് ആ ഇത് കൊടുത്ത് കണ്ണി കണ്ടവരൊക്കെ വെട്ടാൻ പോയത്.
വെട്ടാൻ പോയത്.
അപ്പോൾ ഈ ഹാലിളക്കം സൃഷ്ടിക്കുന്ന ഒരു സർവകലാശാല സർവകലാശാലയല്ല, അത് ആയുധശാലയും തീവ്രവാദ കേന്ദ്രവുമാണ്. ആയുധശാലയും തീവ്രവാദ കേന്ദ്രവും വിഷനിർമ്മാണശാലയുമായിട്ടുള്ള ഒരു സ്ഥാപനം ഇടിച്ചു പൊളിച്ച് കളയാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. അവിടുത്തെ വിദ്യാർത്ഥികൾ ജെനുവിനായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേറെ പഠിക്കാനുള്ള സൗകര്യം മറ്റു സ്ഥലങ്ങളിൽ ചെയ്തു കൊടുക്കണം. അല്ലാതെ ഇവർക്ക് പഠിക്കണം അതുകൊണ്ട് ഇതൊക്കെ വേണം എന്ന് പറഞ്ഞാൽ ശരിയാകില്ല.
ഏതായാലും ജമാഅത്തെ ഇസ്ലാമി, ലീഗ്, പിന്നെ SDPI സഖ്യം കേരളത്തിലുണ്ടായാൽ അൽഫല സർവകലാശാലകൾ കേരളത്തിൽ ഉറപ്പായും വരും.
അല്ല, അതിൻ്റെ ഒരു കാര്യത്തിൽ ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു ഈ പശ്ചാത്തലത്തിൽ.
ഈ മുന്നണി ഉണ്ടായിക്കഴിഞ്ഞാൽ.
ഈ മുന്നണി ഉണ്ടായല്ലോ, ഉണ്ടായി കഴിഞ്ഞല്ലോ. ഞങ്ങളവരുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ മുന്നണി ഇനി വരേണ്ട കാര്യമില്ല, മുന്നണി ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ ഈ മുന്നണി വന്ന സ്ഥിതിക്ക് ഈ അൽഫല യൂണിവേഴ്സിറ്റിയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സസൂക്ഷ്മമായ നിരീക്ഷണം നടത്തണം, അല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവിടെയൊക്കെ ആയുധം ശേഖരിച്ച് വെച്ചാൽ എന്ത് ചെയ്യും? നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ?
വല്ലാതെ ഭയപ്പെടുത്തുന്ന കാര്യമാണ് സാർ പറയുന്നത്.
അതെ, ഭയം ജനിപ്പിക്കുന്നു, ഭയം ജനിപ്പിക്കുന്നു. നമുക്ക് മാത്രമല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും ഭയം ഉണ്ടാകുന്നു.
അതെ അതെ അതെ. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് അത് വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ടതാണ്.
അല്ല, വളരെ ഗൗരവത്തിൽ എടുക്കണമെന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ അത് എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടേ? അത് ഗവൺമെൻറ് അന്വേഷിക്കേണ്ടതാണ്.
അതെ അതെ. ഏതായാലും സർക്കാർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.